ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഡയബറ്റിക് പേഷ്യൻസിന് പറ്റിയ ഒരു പായസമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അത് സ്വീറ്റ് പൊട്ടാറ്റോ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. സ്വീറ്റ് പൊട്ടാറ്റോ കൊണ്ട് പായസം ഉണ്ടാക്കിയാൽ ഡയബറ്റിക് ആയവർക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ സ്വീറ്റ് പൊട്ടാറ്റോയിൽ ഹൈ ഫൈബർ കണ്ടൻറ്റും പിന്നെ ഗ്ലൈസമിൻ ലെവല് വളരെ കുറവായതുകൊണ്ട് ഈ ഷുഗർ ലെവല് കൺട്രോളായി നിന്നോളും. ഒരിക്കലും ബ്ലഡിൽ ഗ്ലൂക്കോസ് ലെവല് ഈ സ്വീറ്റ് പൊട്ടാറ്റോ കഴിച്ചു കഴിഞ്ഞാൽ ഹൈ ആവില്ല. അതുകൊണ്ട് ഡെയിലി അവർക്ക് ഈ സ്വീറ്റ് പൊട്ടാറ്റോ ഉപയോഗിക്കാവുന്നതാണ്. സ്വീറ്റ് പൊട്ടാറ്റോയിലെ ഗ്ലൈസമിൻ ലെവൽ 44 to 91 ആണ്. നമ്മൾ വെള്ളത്തിൽ ബോയിൽ ചെയ്ത് ഇത് സ്വീറ്റ് പൊട്ടാറ്റോ കഴിക്കുമ്പോൾ ഈ ഗ്ലൈസമിൻ ലെവൽ ഒരു 45 46 നിൽക്കും. അതുകൊണ്ട് ബ്ലഡിലത്തെ ഗ്ലൂക്കോസ് ലെവല് ഡയബറ്റിക് പേഷ്യൻറ്റിൻ്റെ ഒരിക്കലും സ്വീറ്റ് പൊട്ടാറ്റോ കഴിച്ചതുകൊണ്ട് ഉയരില്ല. സ്വീറ്റ് പൊട്ടാറ്റോ പുഴുങ്ങി സ്മാഷ് ചെയ്ത് നമ്മൾ മാറ്റി വെച്ചു. ചുവട് കട്ടിയുള്ള ഒരു കടായിൽ നെയ്യൊഴിച്ച് കാഷ്യൂനട്ടും തേങ്ങ ചെറിയ പീസാക്കിയതും വറുത്ത് മാറ്റി വെച്ചതിന് ശേഷം അതേ നെയ്യിൽ തന്നെ നമ്മൾ സ്മാഷ് ചെയ്ത സ്വീറ്റ് പൊട്ടാറ്റോ ചേർത്ത് ഒരു 2 മിനിറ്റ് 3 മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്യാം. അതിനുശേഷം നമ്മൾ ഇതിനകത്തേക്ക് തേങ്ങയുടെ മൂന്നാമത്തെ പാലാണ് ചേർക്കുന്നത്. അത് നന്നായി ഇതിനകത്ത് ഉടച്ച് ചേർത്തതിന് ശേഷം ഒന്ന് 2-3 മിനിറ്റ് ഒന്ന് തിളയ്ക്കണം. ഒന്ന് കുറുകി വരുമ്പോൾ നമുക്ക് അടുത്ത പാലൊഴിക്കാം. സ്വീറ്റ് പൊട്ടാറ്റോ സ്മാഷ് ചെയ്യുമ്പോൾ നന്നായി സ്മാഷ് ചെയ്യരുത്, ഒരു മീഡിയം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ചെറിയ ചെറിയ പീസസൊക്കെ അതിലുണ്ടാവുന്നതാണ് നല്ലത് പായസത്തിന്. മൂന്നാം പാലൊഴിച്ച് കുറച്ച് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് രണ്ടാം പാലൊഴിച്ച് കൊടുക്കാം. ഇനി രണ്ടാം പാലൊന്ന് തിളച്ച് നന്നായി വറ്റി വരണം. അതുവരെ അടുക്കി പിടിക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി നമ്മളിതിൽ ചേർക്കുന്നത് ശർക്കരയാണ്. ശർക്കര വളരെ കുറച്ചേ ചേർക്കണുള്ളൂ. അത് തെങ്ങിൻ ചക്കരയാണ്, ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഒരു 50 ഗ്രാം മാത്രമേ ചേർക്കണുള്ളൂ. സ്വീറ്റ് പൊട്ടറ്റോയിൽ ഓൾറെഡി മധുരം ഉണ്ട്, അതുകൊണ്ട് പിന്നെ എക്സ്ട്രാ മധുരം കുറച്ച് മാത്രം മതി. അപ്പോൾ ആ ശർക്കര മെൽട്ടാവുന്നവരെ നമുക്ക് നന്നായി ഇതൊന്ന് ഇളക്കി ചേർക്കണം. ശർക്കരയൊക്കെ മെൽട്ടായി പായസം ഒന്നും കൂടെ വറ്റി. ഇനി നമുക്ക് ഒന്നാം പാൽ ചേർക്കാം. നല്ല തിക്കായിട്ടുള്ള ഫസ്റ്റ് കോക്കനട്ട് മിൽക്ക്. അത് ചേർത്തതിന് ശേഷം പിന്നെ അധികം തിളപ്പിക്കണ്ട. ഇനി നമുക്ക് ചുക്ക്, ജീരകം, ഏലക്ക ഈ 3 പൊടികളും കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം.
ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ച കാഷ്യൂനട്ടും കോക്കനട്ടും ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അവസാനമായിട്ട് നമ്മൾ ചേർക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ്. അത് ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള പായസം റെഡിയായി. ഇനി നമുക്കത് ഒന്ന് സെർവ് ചെയ്യാം. ഷുഗർ കൂടുന്നു കരുതിയിട്ട് ഡയബറ്റിക് ആയിട്ടുള്ളവർ പായസം കഴിക്കാതിരിക്കണ്ട. ഈ പായസം ഡയബറ്റിക് ആയവർക്ക് പറ്റിയ ഒരു പായസമാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. Thank you.